രാവിലെ തന്നെ കിച്ചണിൽ അടി തുടങ്ങി. കാരണം ഇന്നലെ കഴുകി വെച്ച പാത്രത്തിൽ ചെറിയ പൊടി ഇരുന്നെന്നും പറഞ്ഞാണ് അടി തുടങ്ങിയത്. കാരണം അക്ബർ പറഞ്ഞ പൊടി ഇരിക്കുന്നു, അതുകൊണ്ട് അനുമോളോട് കഴുകാൻ പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു അത് പൊടിയല്ല, ജസ്റ്റ് കഴി കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് വെള്ളം ചുറ്റിച്ച് കളയെടുക്കുന്നത് എല്ലാ ടീമുകാരും അങ്ങനെയായിരുന്നു, ഇനി ഞാൻ കഴുകി തരത്തില്ല, ഞാൻ കഴുകി വെച്ചിരിക്കുവാന്ന് പറഞ്ഞ് അനുമോൾ പോയി ലിവിങ് ഏരിയയിലിരുന്ന്. അപ്പോൾ ഇവർ ഭക്ഷണം ഉണ്ടാകത്തില്ല എന്ന് വാശിയായി. ഷാനവാസ് അപ്പം ചോദിക്കുന്നു, ആരാ കഴുകിയത്, കഴുകിയവരോട് പറയാൻ പറയുന്നു. അങ്ങനെ ഷാനവാസ് കുറച്ച് കഴിഞ്ഞ് വന്ന് പാത്രം നോക്കുമ്പോൾ അതിനകത്ത് അഴുക്കൊന്നുമില്ല. അപ്പോൾ ഷാനവാസ് പറഞ്ഞാൽ അതിൻ്റെ കോട്ടിങ് ഇളകിയതാണ്, ആ ഒരു പൊടിയാണ്, നോക്ക നോക്കെന്ന് പറഞ്ഞപ്പോൾ അക്ബർ പറഞ്ഞില്ല കുറേ പൊടിയുണ്ടായിരുന്നെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്ത പൊടിയാണല്ലോ ഇത്, നിങ്ങൾ വെറുതെ ഓരോന്നും പറഞ്ഞ് രാവിലെ പ്രശ്നം ഉണ്ടാക്കുവാണല്ലോ എന്ന് പറയുന്നത്. അപ്പം അനുമോൾ വന്നിട്ട് ആ ഇക്ക ഇങ്ങോട്ട് ആ പാത്രം കഴുകാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞ് മേടിച്ച് അവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് കയറി വീഴുന്നുണ്ട്. അനീഷ് പറയുന്നത് രാവിലെ വെറുതെ ഓരോ പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുവാണ്, അല്ലാതെ ഇത് കാര്യമുള്ള കാര്യമല്ല. കാരണം ഫുഡ് ഉണ്ടാക്കാതിരിക്കാനൊക്കെയുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കുക, ഇതിൽ ഒരു പൊടിയുമില്ല, ഇത് പെയിൻറ്റ് പോയതാണ്. അപ്പോൾ അനീഷിനെ അക്ബറും ആര്യനും എല്ലാം കൂടെ പൊടിയാണ് പൊടിയാണെന്ന് പറഞ്ഞ് പറഞ്ഞത് തന്നെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിമോള കുലസ്ത്രീയാണ്, നീ ഉദ്ഘാടന റാണിയാണെന്നൊക്കെ പറഞ്ഞ് നെവിൻ പറയുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് ഫുഡ് ഉണ്ടാക്കുന്ന പ്രശ്നമേ ഇല്ല, ഇത് കഴുകാതെ ഞങ്ങ ഞാനാണിവിടെ തീരുമാനിക്കുന്നത്, ഫുഡ് ഉണ്ടാക്കത്തില്ല എന്ന് പറയുന്നത്. അപ്പം അനിമോൾ അപ്പം നൂറ ചോദിക്കുന്നുണ്ട് ഇവിടെ മരുന്ന് കഴിക്കേണ്ടതാണ്, എനിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ചപ്പാത്തി ചൂടാക്കി തിന്നാൻ പറയുന്നത്. അപ്പം നൂറ പറയുന്നത് എനിക്ക് ചപ്പാത്തി വേണ്ട. അപ്പം നൂറ പറയുന്നുണ്ട് അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഒരടവാണ് ഫുഡ് ഉണ്ടാക്കാതിരിക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഫുഡ് ഉണ്ടാക്കത്തില്ല എന്ന് കിച്ചൺ ടീമും പറയുന്നുണ്ട്, അനിമോളും ഷാനവാസും ഒക്കെ കഴുകത്തില്ല എന്നും പറയുന്നു. അങ്ങനെ ഭയങ്കര വഴക്ക് നടക്കുകയാണ് ലൈവിൽ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.